ഒരു നാട്ടില് ഒരു ഗ്രാമം ആ ഗ്രാമത്തില് ഒരു രാമേട്ടനും രാഘവേട്ടനും ഉണ്ടായിരുന്നു രണ്ടാളും നല്ല പൈസയുള്ള ആളുകളാണ് പക്ഷെ രാമേട്ടന് ആ നാട്ടിൻ്റെ ഒരു ഉത്സവം വന്നപ്പോ ഒരാനയെ കൊടുക്കാൻ താല്പര്യം തോന്നി ആന എന്തിനാണ് ഉത്സവത്തിന് എഴുന്നതിലേക്കാൻ സ്വന്തമായിട്ട് ആ ക്ഷേത്രത്തിന് ഒരു ആനയുണ്ടായിപ്പോട്ടെ എന്ന് രാമേട്ടൻ തീരുമാനിക്കും ആനയെ കൊടുത്തു ആനയെ കൊടുത്തു കഴിഞ്ഞപ്പോ രാഘവേട്ടൻ ഉറക്കം വരുന്നില്ല എന്റെ കാര്യം രാമേട്ടൻ അവിടെ ഹീറോ ആയി അപ്പൊ രാഘവേട്ടൻ ഇരുന്നും കടന്നും ആലോചിക്കുകയാണ് എന്താണ് ഇതിനേക്കാൾ വലിയ കഥയിലെ ഏറ്റവും വലിയ ജീവിയല്ല ആന അപ്പൊ ആനയെ കൊടുത്തു കഴിഞ്ഞിട്ട് ഇനി വേറെ അതിനേക്കാൾ കൂടുതൽ എന്താ കൊടുത്തത് അവിടെ ഒരു ദിവസം കിടന്നുറങ്ങാൻ തുടങ്ങുന്നതിന് മുൻപ് ഐഡിയ ഡിട്ട് എന്താണ് രാമേട്ടൻ കൊടുത്ത ആനയുടെ കഴുത്തിൽ രാഘവേട്ടൻ ഒരു ഓടിന്റെ മണിയും കെട്ടാൻ തീരുമാനിച്ചു അതിലെഴുതി രാഘവൻ വക അങ്ങനെ രാമൻ എന്ന് പറയുന്ന നമ്മുടെ നരേന്ദ്രമോദിജി കൊടുത്ത ആനപ്പഴല ഹൈവേ ഏ രാഘവൻ എന്ന് പറയുന്ന ഈ സി വേണുഗോപാലും ആരിഫും രണ്ടാമത് ഒന്നാണ് അവരുടെ പ്രധാനമന്ത്രി സ്ഥാനാർത്ഥിയാലാണ് രാഹുലാണ് ഒരു ഓറിഞ്ഞം മണികട്ടി എന്നത് എഴുതിയിരിക്കുകയാണ് കെ സി വേണുഗോപാൽ പക ഒരു ചുക്കും ചുണ്ടാൻ പറ്റി എത്തിയിട്ടില്ല ഇത് ആരുടെയാണ് ഇത് നിതിൻ ഗഡ്കരിയുടെ പദ്ധതിയാണ് നമ്മുടെ ഗവൺമെന്റ് കൊടുത്തതാണ്